അമേരിക്ക അമേലിയുടെ ഒരു കുഞ്ഞ് ട്യൂബർ കേട്ടോ. ട്യൂബർ എന്ന് പറയാനൊന്നുമില്ല, നമ്മുടെ ഒരു വിരലിൻ്റെ അത്രയുള്ളൊരു കുഞ്ഞ് കഷ്ണം കിട്ടിയപ്പോൾ ഒരു ചെറിയ പൊട്ടിയ പോട്ടിൽ ഞാൻ വെച്ച് കൊടുത്താണ്. ഇതാ പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ ആൾ. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് നാളായി നമ്മൾ ലോങ് വീഡിയോസ് ചെയ്തിട്ട് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട് നമ്മുടെ ജോലിയിലോട്ട് തിരിച്ചു വരാൻ പറ്റിയതിൽ. കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഹെൽത്തി ആയിട്ടിരിക്കുന്നു. പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കൂടെ നിന്ന് എല്ലാവരുടെ അടുത്തും thanks പറയുകയാണ്. വീണ്ടും ദാ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇതിൽ ഇഷ്ടപ്പെടുന്ന വീഡിയോ ഫുൾ കാണാം. എന്നിട്ട് ഇഷ്ടപ്പെടുന്ന വെറൈറ്റീസ് വാട്സപ്പ് ചെയ്താൽ മതി, നമ്പറോടെ കൊടുക്കുന്നുണ്ട്. പേയ്മെൻറ്റ് ജി പേ ആണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഫുൾ അഡ്രസ്സ്, അതിൽ പിൻകോഡ്, ഫോൺ നമ്പറൊക്കെ എന്തായാലും വേണം. അത് നമുക്ക് അയച്ചു തരിക. പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ടും കാണിക്കുക. അതിനുശേഷമായിരിക്കും ഓർഡർ നമ്മൾ കൺഫേം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് പറയുന്നുണ്ട്, ഫുൾ കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണ്, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. പിന്നെ നമ്മൾ ഈ എടുക്കുന്ന ഓർഡേഴ്സ് നാളെ അവധി ആയതുകൊണ്ട് ചൊവ്വ ബുധനായിട്ടായിരിക്കും കേട്ടോ അയച്ചു തീർക്കുന്നത്. D T D C കൊറിയറാണ്. അപ്പോൾ എല്ലാം പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ കോൾസ് ഒഴിവാക്കിയിട്ട് മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റിലോട്ട് നമുക്ക് പോവാം. Golden seal with purple ribbon എന്ന് പറഞ്ഞിട്ടുള്ള നല്ല ഭംഗിയുള്ള പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. പുതിയ വെറൈറ്റിയാണ്. ഇതിപ്പോഴും നല്ല റേറ്റിൽ തന്നെ പോകുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അത് നമ്മൾ ഇതിന് മുമ്പും സെയിൽ ചെയ്തിട്ടുണ്ട്. ആ സെയിം സെല്ലർ തന്നെയാണ് നമുക്ക് വീണ്ടും തന്നിരിക്കുന്നത്. അപ്പോൾ ദേ അതിൻ്റെ വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ ഇത്രയും വലുതിനൊക്കെ റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഞാനതിൻ്റെ റേറ്റ് പറയുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ട്, വേറെ സെല്ലേഴ്സിന് ബുദ്ധിമുട്ടാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത്രയും വലിയ ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് നാനൂറ് രൂപയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയൊക്കെ നമ്മൾ റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. റേറ്റ് കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരെണ്ണം മാത്രമേ നാനൂറിൻ്റെ ഉള്ളൂ. പിന്നെ ഒരെണ്ണം മുന്നൂറിൻ്റെ ഉണ്ട്. പിന്നെ ഇരുന്നൂറ്റി അൻപത്, പിന്നെ ഇരുന്നൂറിൻ്റെയും ഉണ്ട്. അതാ ഒന്നുകൂടി ഉണ്ട് കേട്ടോ നാനൂറിൻ്റെ. അപ്പോൾ രണ്ടെണ്ണം നാനൂറിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ നാനൂറിൻ്റെ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അത് പെട്ടെന്ന് തന്നെ രണ്ടെണ്ണം ഉള്ളൂ, പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ ഇതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്നവർക്കറിയാം ഇത് ഏത് റേറ്റിലാണ് മറ്റ് സെല്ലേഴ്സ് കൊടുക്കുന്നത്, ആ കൊടുക്കുന്നതിൻ്റെ വലിപ്പം എത്രയാണെന്നൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ദേ ഇത് ഫ്ലവർ ഉണ്ടായിട്ടുള്ള പ്ലാന്റിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിൽ കാണുന്ന ആ ഒരു വൈറ്റ് ഷെയ്ഡില്ലേ, അത് എല്ലാത്തിലും അങ്ങനെ ആവണമെന്നില്ല. നമ്മൾ ലീഫിലൊക്കെ ചില പ്ലാന്റ്സിൽ നമ്മൾ വെരിഗേറ്റഡ് പ്ലാന്റ്സ് കാണുമ്പോൾ ലീഫിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയൊക്കെ വരില്ലേ, അതുപോലെ ആയിരിക്കും. ചിലപ്പോൾ നമ്മുടെ ഭാഗ്യം പോലെ ഇതുപോലെ ഹാഫായിട്ട് കിട്ടും. പക്ഷേ എന്തായാലും വൈറ്റ് ഷെയ്ഡ് എവിടെയെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ തുമ്പത്തായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഓക്കെ ഉള്ളവർ വാങ്ങിക്കാം കേട്ടോ. നമ്മുടെ ഒരു ഭാഗ്യം പോലെ ഇരിക്കും. ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
ഇതാണ് കേട്ടോ അടുത്ത ഐറ്റം, നമ്മുടെ പിങ്ക് ക്ലൗഡാണ് കേട്ടോ. ഇപ്പോൾ കിട്ടാനില്ല, ആളിപ്പോൾ ഒരു റെയർ താരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നൂറ്റി അൻപതിൻ്റെയൊക്കെ ചെറുതാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഇത് ഇതൊക്കെ നൂറ്, പിങ്ക് ക്ലൗഡ് ഇപ്പോൾ കിട്ടാനേ ഇല്ല. ഇരുന്നൂറിൻ്റെയാണിത്. നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ പിങ്ക് ക്ലൗഡാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് പിങ്ക് ക്ലൗഡ് വാങ്ങിക്കാം. അടുത്തത് ഞാൻ ഇതുവരെ സെയിൽ ചെയ്യാത്ത വെറൈറ്റിയാണ് കേട്ടോ. ജാപ്പനീസ് ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു ഓറഞ്ച് പിങ്ക് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ദേ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, ഇതൊക്കെ ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലാണ് കൊടുക്കുന്നത്. ഏറ്റവും കുറവ് നമ്മൾ ഈ ഒരു വലിപ്പമൊക്കെ വരുന്നതൊക്കെ നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോന് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. Japanese orange. വേഗം വേഗം പറഞ്ഞു പോട്ടെ, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ട് അമരി പിയോണിയാണ് കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഈ ഒരു ബേസിൻ ഫുൾ അമരി പിയോണിയാണ്. അപ്പോൾ നൂറ് നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ റേറ്റ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ ദേ ഇതുപോലത്തെ വലുതൊക്കെ നല്ല റേറ്റ് കുറവിൽ നിങ്ങൾക്കിപ്പോൾ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും അത്രയും വലിപ്പമുള്ളതൊക്കെ കിട്ടുന്നത്. നൂറ്റമ്പത് രൂപയുള്ളൂ അത്രയും വലുതിനൊക്കെ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. പിന്നെ ഇതിൻ്റെ അമ്പതിൻ്റെയും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നൂറ് രൂപ, അമ്പത് രൂപയ്ക്കൊക്കെ നമ്മൾ അത്യാവശ്യം വലുത് തന്നെ തരും. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അമരി പിയോണിയാണ്. അപ്പോൾ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് അമ്പത്, നൂറ്, നൂറ്റി അൻപത് കേട്ടോ, അത്രയേ ഉള്ളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, തമോ ആണ്. അതായത് താമരയിലെ രാജ്ഞിയാണ് തമോ. തമോൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ വലിപ്പമുണ്ട്, ബേസണിൽ ഇത്രയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതിൻ്റെയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ നൂറ്റി അൻപതിൻ്റെയാണ് ഇതൊക്കെ. നൂറ്റി എൺപതിൻ്റെ വൺ എയ്റ്റ് സീറോൻ്റെയാണ്. ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്. നമ്മൾ കട്ട് ചെയ്യുന്നില്ല കേട്ടോ, അതുപോലെ തന്നെ തരും. പിന്നെ ഈ ടോപ്പ് ഭാഗം പോയില്ലേ, പക്ഷേ അവിടെ വേറെ ഗ്രോത്ത് ടിപ്പ് വരുന്നുണ്ട്. അത് നൂറ്റി എൺപത് രൂപ കേട്ടോ. അതൊക്കെ ദേ സൈഡിലൊക്കെ ഗ്രോത്ത് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ, അങ്ങനെ പല റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി കേട്ടോ. തമോ ആണ്. ഇത് വന്നിട്ട് മിക്സ്ഡ് ആയിട്ടുള്ള ട്യൂബേഴ്സ് ആണ് കേട്ടോ. ഇതിൽ റെഡ് ഷാങ്കായി ഉണ്ട്, പിന്നെ വൈറ്റ് ഫെയറി എന്ന് പറഞ്ഞ ഫെയറി വൈറ്റ് അതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്കിതിൽ ഏതാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഏകദേശം വെച്ചിട്ട് ഇതൊക്കെ മറ്റേ വൈറ്റിൻ്റെ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഏകദേശം വെച്ചിട്ട് ഞാൻ പറയാൻ കേട്ടോ. പിന്നെ ഇത് ഇതൊക്കെ മറ്റേ റെഡ് ഷാങ്കായി ആണെന്ന് തോന്നുന്നു, പക്ഷെ ഉറപ്പ് പറയാൻ പറ്റില്ല. ഇത് രണ്ടുമാണ്. അപ്പോൾ നമ്മളതുകൊണ്ട് മാത്രം നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. വലുതൊക്കെ നൂറ്റമ്പത്, അത്യാവശ്യം ഒരു നല്ല സൈസൊക്കെ ഉള്ളതും ഇതൊക്കെയാണെങ്കിൽ നമ്മൾ നൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. ആദ്യം ആദ്യം വാങ്ങി ആദ്യം ആദ്യം വാങ്ങിക്കുന്നവർക്ക് കിട്ടും. ദേ നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല വലുതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഇത്. അപ്പോൾ എഴുപത് രൂപയുടെ മുതൽ സ്റ്റാർട്ടിങ്, എഴുപത് രൂപയുടെ മുതൽ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ സ്റ്റോക്ക്. എഴുപത്, നൂറ്റി എൺപത്, ഇരുന്നൂറ് കേട്ടോ.
റെഡ് ഫിലിപ്പാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ബുച്ച ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഒരു ഒരു ട്യൂബറേ ഉള്ളൂ, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ. ഇതാണ് കേട്ടോ അടുത്തത് അഫെക്ഷൻ സിക്സ്റ്റീൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നൂറ് നൂറ്റി എൺപത് ആ ഒരു റേഞ്ചിലാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ബൗൾ ലോട്ടസ് ആണ്, പെട്ടെന്ന് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ അഫെക്ഷൻ സിക്സ്റ്റീൻ. അതിൻ്റെ ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വന്നിട്ട് കാവേരിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇപ്പോൾ വലിയ ട്യൂബേഴ്സും ചെറുതും വലുതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് നൂറ്റി അൻപതാണ്, നൂറ്റി എൺപത് ഇരുന്നൂറ് ആ റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സ് അമ്പത് രൂപയ്ക്കും കാവേരിയുടെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ചന്ദ്രഭാഗിയാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട്. നൂറ്റി എൺപത് ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. ട്യൂബേഴ്സ് എല്ലാം തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ ചന്ദ്രഭാഗയുടെ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഡി നയൻ്റെ ട്യൂബറാണ് കേട്ടോ നമ്മുടെ അടുത്ത് ഈ ഒരു ഈ വലിപ്പമുള്ളൊരു ട്യൂബർ നൂറ്റി എൺപതിൻ്റെയും പിന്നെ അതുപോലെ ഇതുപോലെ റണ്ണർ ഓടിയിട്ടുള്ളൊരു ട്യൂബറും ആണ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. ഇത് നൂറാണ് കേട്ടോ. റണ്ണർ ആയിട്ടുള്ളത് നൂറും ഈ ട്യൂബറായിട്ട് കട്ടിയുള്ളത് നൂറ്റി എൺപതുമാണ് കേട്ടോ വരുന്നത്. ഡി നയൻ ആണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റോസ് പിങ്ക് ആണ്. ഇതൊരു വെറൈറ്റി ഷെയ്ഡ് വരുന്ന ഫ്ലവർ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയുടെയാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത് റോസ് പിങ്കിൻ്റെ. ഇതാണ് ട്യൂബറിൻ്റെ വലിപ്പം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറുത്, അതായത് നൂറ്റി മുപ്പതിൻ്റെയൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഒന്നോ രണ്ടോ ഒക്കെ കാണുള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് നൂറ്റി മുപ്പതിൻ്റെ വരുന്നത്. റോസ് പിങ്കാണ്, നല്ല വെറൈറ്റിയാണ്. അടുത്ത ട്യൂബേഴ്സ് വന്നിട്ട് അരുണിമ അല്ലെങ്കിൽ ഐശ്വര്യ കേട്ടോ. അതിൽ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ട്യൂബേഴ്സിൻ്റെ വലിപ്പം വരുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഐഡിയ അറിയാത്തതുകൊണ്ട് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഏകദേശം വലിപ്പം വരുന്നത് കേട്ടോ. അരുണിമ അല്ലെങ്കിൽ ഐശ്വര്യ, ഈ രണ്ട് വെറൈറ്റിയിൽ ഏതെങ്കിലും ആയിരിക്കും. അപ്പോൾ ദാ ഈ വലിയ ട്യൂബേഴ്സൊക്കെ നമ്മൾ നൂറ് രൂപയ്ക്ക് അതുകൊണ്ട് കൊടുക്കുകയാണ്. പക്ഷേ ഉറപ്പാണ് ഇത് രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ആണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, യെല്ലോ പിയോയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അമ്പതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിക്കുന്നില്ല. അമ്പതിൻ്റെ എന്ന് പറയുമ്പോൾ ഏകദേശം വലിപ്പം കാണിക്കാം. ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളതാണ്. എല്ലാം പിടിച്ചിട്ടുന്നതായിരിക്കും കേട്ടോ. അമ്പതിൻ്റെ ആണെന്ന് പറഞ്ഞ് നിങ്ങൾ അതിനൊരു നിസ്സാരമായിട്ട് കാണണ്ട. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറിൻ്റെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഒന്നര മാസം കൊണ്ട് തന്നെ ഫ്ലവർ വരും. ഈ അമ്പതിൻ്റെ ആണെങ്കിൽ അതിന് ടൈം എടുക്കും, അത് വളർന്ന് വരണ്ടേ. ഇതാവുമ്പോൾ പെട്ടെന്ന് വളരും വലിയ ട്യൂബേഴ്സ്. ചെറുതാവുമ്പോൾ ടൈം എടുക്കും, ഒരു മൂന്ന് നാല് മാസം കൊണ്ടൊക്കെ ആയിരിക്കും അതൊന്ന് വലിയൊരു പ്ലാന്റായി മാറുന്നത്. അതാണ് വ്യത്യാസം കേട്ടോ. വേറെ ഒരു വ്യത്യാസമില്ല, എല്ലാം പിടിച്ചു കിട്ടുന്നത് തന്നെയാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് യെല്ലോ പിയോണി പോലെയൊക്കെ തന്നെയാണ് ഇരിക്കുന്ന ഫ്ലവർ.
പക്ഷേ അതിലും കുറച്ചുകൂടി വലിപ്പമുണ്ട്. അപ്പോൾ യെല്ലോ പ്യുവർ പിങ്ക് ആണോന്ന് എനിക്കറിയില്ല. അപ്പോൾ കുറച്ചുകൂടി വലിപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഇപ്പോൾ യെല്ലോ പിയോണി നല്ല ഡാർക്ക് യെല്ലോ അല്ല കേട്ടോ, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് തന്നെയാണ് അതിലും വരുന്നത്. പിന്നെ ചില ഏരിയയിൽ നല്ല കുറച്ചും കൂടി ഡാർക്ക് കളർ. ഇപ്പോൾ എനിക്കത്ര ഡാർക്ക് കളർ കിട്ടാറില്ല, പക്ഷേ എൻ്റെ പല കസ്റ്റമേഴ്സിനും കുറച്ച് ഡാർക്ക് കളർ, യെല്ലോ ഡാർക്ക് ആയിട്ടുള്ളത് കിട്ടാറുണ്ട് കേട്ടോ ഫ്ലവേഴ്സ്. അതെനിക്ക് തോന്നുന്നു ആ ക്ലൈമറ്റ് വ്യത്യാസം കൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ ഫ്ലവർ ഇതാണ്. ഇപ്പോൾ കണ്ടോ, ഈ ഒരു വലിപ്പമുള്ളത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് ഈ ഒരു വലിപ്പമുള്ളതും നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. നൂറ് രൂപയുടെ ഉണ്ട് കേട്ടോ. നല്ല ട്യൂബേഴ്സാണ്. യെല്ലോ പിയോണി എന്ന് ഞാൻ കറക്റ്റ് പറയുന്നില്ല, നമുക്ക് തന്നിരിക്കുന്ന സെല്ലർ ഐഡിയ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഫ്ലവർ പിക്കാണ് നമുക്ക് തന്നിരിക്കുന്നത്. പക്ഷേ നമുക്കിത് കണ്ടിട്ട് ട്യൂബർ കണ്ടിട്ട് എനിക്ക് യെല്ലോ പിയോണി ആയിട്ടാണ് തോന്നുന്നത്. നമുക്ക് നമ്മുടെ ഈ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് ട്യൂബേഴ്സ് കാണുമ്പോൾ ചിലതൊക്കെ അറിയാൻ പറ്റും. ഈ ഒരു ട്യൂബർ കാണുമ്പോൾ യെല്ലോ പിയോണിയുടെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഓക്കെ ഉള്ളവർ വാങ്ങിച്ചോളൂ. നല്ല വലിയ പൂക്കളാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അഫെക്ഷൻ സിക്സ്റ്റീൻ ബൗൾ ലോട്ടസ് കാണിച്ചു. അതുപോലെ തന്നെ റെഡ് ചെറി ഒരു ബൗൾ ലോട്ടസ് ആണ്, ഡാർക്ക് റെഡ് കളർ വരുന്ന ഒരു ബൗൾ ലോട്ടസ് ആണ്. അതിൻ്റെ ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. നൂറ് നൂറിൻ്റെയും നൂറ്റി അൻപതിൻ്റെയും എഴുപതിൻ്റെയും ഉണ്ട് കേട്ടോ. അപ്പോൾ എഴുപത്, നൂറ്, നൂറ്റി അൻപത് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ബൗൾ ലോട്ടസ് ആണ്. അപ്പോൾ ദേ കണ്ടില്ലേ, നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. ഇതൊക്കെ പെട്ടെന്ന് പിടിച്ചിട്ടു കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. റെഡ് ചെറി. വൈറ്റ് ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ കൊണ്ടുവരുന്നതാണ് വൈറ്റ് ഫോറിനർ. അതിൻ്റെ ട്യൂബേഴ്സ് കാണുമ്പോൾ തന്നെ അറിയാം അത് വൈറ്റ് ഫോറിനറിൻ്റെ ട്യൂബറാണെന്ന്. അപ്പോൾ ദേ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. നൂറ് അമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു കേട്ടോ. വലിയ ട്യൂബറൊക്കെ നൂറ് രൂപയുള്ളൂ. പിന്നെ ഇതൊക്കെ അമ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. വൈറ്റ് ഫോറിനർ കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പിങ്ക് ജൂപ്പിറ്റർ ആണ്. വലിയ ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറാണ്. ദേ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എഴുപത് രൂപ കേട്ടോ. ഇതൊക്കെ നൂറ്റി എഴുപതിൻ്റെയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് കേട്ടോ. ഇതാ ഇതിന് ഇങ്ങനെ ഇവിടേക്കൊരു എന്താ പറയുക ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, പക്ഷെ ഒരു ഭംഗിക്കുറവ്. അതുകൊണ്ട് നമ്മൾ എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അത് പിടിപ്പിക്കാൻ അറിയുന്നവർ വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഇതാണ് പിങ്ക് ജൂപ്പിറ്റർ കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, നങ്ങേം എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ വലിയൊരു ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ ആണ്. പിന്നെ ചെറുതുണ്ട്, അത്ര ഹെൽത്തി അല്ല. അപ്പോൾ അത് അമ്പത് രൂപയ്ക്ക് തരാം. ഓക്കെയാണ്, ഓക്കെ ഉള്ളവർ വാങ്ങിച്ചോളൂ. ഇതാണ് അതിൻ്റെ ഒരു കണ്ടീഷൻ. ഇതാണ് കേട്ടോ അടുത്തത് പുതിയ വെറൈറ്റിയാണ്. ബവോ ബവോ എന്നാണ് പേര്. ഞാൻ പേര് ടൈപ്പ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പ്രൊനൗൺസ് ചെയ്യുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ടൈപ്പ് ചെയ്ത് എഴുതി കാണിക്കുന്നുണ്ട് എല്ലാത്തിൻ്റെയും. അപ്പോൾ ദേ ട്യൂബേഴ്സിൻ്റെ വലിപ്പം ഇതാണ്. അപ്പോൾ മുന്നൂറ് ഇരുന്നൂറ്റി എൺപത് അതാണ് റേറ്റ് വരുന്നത് കേട്ടോ. പുതിയ വെറൈറ്റിയാണേ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ലാവൻഡർ മിൽക്കാണ്. അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ളതും വലുതായിട്ടുള്ള ട്യൂബേഴ്സ് അമ്പതിൻ്റെ ഉണ്ട്. അതുപോലെ ഇതൊക്കെ നല്ല വലിപ്പമുള്ളതാണ്, ഇരുന്നൂറിൻ്റെ ഉണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് അമ്പത്, നൂറ്, നൂറ്റി എൺപത്, ഇരുന്നൂറ് കേട്ടോ. അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. ലാവൻഡർ മിൽക്കാണ്. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. ഒരു വെറൈറ്റി ഷെയ്ഡ് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. ലക്ഷ്മിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഇത്. ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ.
ബഡ് ഉണ്ടായിരുന്നു. പിന്നെ ദേ നൂറ്റി എൺപത് രൂപ വൺ എയ്റ്റ് സീറോൻ്റെ ഉണ്ട്. പിന്നെ ദാ നൂറ് രൂപയുടെ ഉണ്ട് കേട്ടോ ഒരെണ്ണം. ലക്ഷ്മിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നെക്സ്റ്റ് ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ, നൂറ്റി എൺപതിൻ്റെയും പിന്നെ ഒരു വലുതുണ്ട് ഇരുന്നൂറിൻ്റെയും ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത് സ്റ്റോക്ക്. ഒക്ടോപ്പസാണ്, നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമ്മൾ എല്ലാം കാണിച്ചു എന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം. കാരണം ഏതെങ്കിലും ട്യൂബേഴ്സ് മിസ്സായിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സെയിലിനുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാം. ദയവ് ചെയ്ത് കോൾസ് ഒഴിവാക്കിയിട്ട് വാട്സപ്പ് മെസ്സേജ് ഓൺലി ആക്കാം കേട്ടോ, അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ട്യൂസ്ഡേ ആണ് കേട്ടോ അയക്ക് അയക്കുന്നത്. നാളെ അവധിയാണല്ലോ. അപ്പോൾ ട്യൂസ്ഡേ വെനസ്ഡേ ആയിട്ടായിരിക്കും നമ്മൾ ഈ ഓർഡേഴ്സ് അയച്ചു തരുന്നത് കേട്ടോ. നമുക്കല്ലാതെ തന്നെ ഈ കുറച്ച് ദിവസം കൊണ്ട്, ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നമുക്കൊരു പത്ത് ഓർഡേഴ്സ് ആയി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആദ്യം പാക്ക് ചെയ്തിട്ടായിരിക്കും ഇനി വരുന്ന ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പോൾ ഈ പേയ്മെൻറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സി സി എക്സ്ട്രാ വേണമെന്നില്ല, ഇത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വേറെ പ്ലാൻസ് ഏതെങ്കിലും ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ആ അതിൻ്റെ എമൗണ്ട് മാത്രം തന്നാൽ മതി. പിന്നെ കോംബോ ഓഫർ ആണെങ്കിൽ നമ്മൾ ചെറിയ സി സി വാങ്ങിക്കും കേട്ടോ. കാരണം കോംബോ ഓഫർ നമ്മൾ സി സി വളരെ കുറച്ചൊക്കെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് കോംബോ ഓഫർ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു അഞ്ചാറ് പേര് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സി സി കുറച്ച് എമൗണ്ട് നമ്മളെടുക്കും. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.